അവൻ സിനിമ ചെയ്യാത്തവനാണോ? അല്ല, സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. അപ്പോൾ പിന്നെ ഇവൻ എന്താ പ്രശ്നം? ഇവൻ എന്താണ് ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു റീലിട്ടിട്ട് കുറച്ച് വ്യൂസ് കൂട്ടാണ്. ഈ ന്യൂസ് അവൻ അതിനകത്ത് ഞങ്ങൾ ഗ്രൂപ്പിലിട്ടു.
ഉം ഉം.
ഇവൻ താഴെ വന്നിട്ട് thanks എന്ന് പറഞ്ഞിരിക്കും. അത്ര ഫ്രോഡാണ്. ശ്രീനാഥ് ഭാസിയുടെ ഒരു സിനിമ ഇത്രയും ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊക്കെ പ്രൊഡ്യൂസേഴ്സാണ്, ഇവ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവർക്ക് അറിയാലോ എന്തെങ്കിലും ഒരു സാധ്യത ഉള്ളതുകൊണ്ടല്ലേ അവർ എൻ്റെ കൂടെ നിന്ന് ചെയ്തത്.
അതെ അതെ.
ഇനി ഒരാൾക്കും വരാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്.
വരാതി കൂടെ നിന്ന് ചതിച്ചതിന്.
ആ ചതിക്കുകയല്ലേ ചെയ്തത്. ഒരു കോടി രൂപയെന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഒരു കോടിയാണ്, നൂറ് ലക്ഷം വേണം ഇത് ഉണ്ടാക്കി വെക്കണമെങ്കിൽ.
അതെ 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 അതെ
അവിടെ നിൽക്കുന്ന ഒരാൾ ഇതുപോലെ ഒരു ഈ റെസ്പോൺസിബിലിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ നില എന്താവുമെന്ന് എനിക്കറിയില്ല. എത്തിക്സ് ഇല്ല, അതാണ് മെയിനായി.
അതെ
ഇതുപോലെ നിറയെ പ്രശ്നങ്ങൾ.
അതെ.
ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് ശ്രീനാഥ് ഭാസിയെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ, ഇത്ര ഒരു ബഡ്ജറ്റ് സിനിമ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വെല്ലുവിളിയായിരുന്നു.
ശ്രീനാഥ് ഭാസി നായകനാകുന്ന എ ബി ബിനിൽ സംവിധാനം ചെയ്യുന്ന പൊങ്കാല എന്ന സിനിമയുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ, ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രസക്ത ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ലീക്കായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംവിധായകൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയെക്കുറിച്ച് ഡയറക്ടറായിട്ടുള്ള എ ബി ബിനിലിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. പരാതി നൽകിയ സംവിധായകൻ എ ബി ബിനിൽ നമ്മളോടൊപ്പം ഉണ്ട്. എന്താ ബിനിലേട്ടാ ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ നോക്കുമ്പോൾ സ്മിത ശിവദാസൻ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജിൽ ഇതിൻ്റെ വീഡിയോ പോയിക്കൊണ്ട്, അതും വിത്ത് ബി ജി എമ്മിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ഇത് പെട്ടെന്ന് ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കൂട്ടുകാരനാണ് എനിക്കിത് ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി ഞാൻ ഡയറക്റ്റ് കണ്ടതല്ല.
ആ ആ
അപ്പോൾ അവൻ ഈ ലൊക്കേഷനിൽ വന്നിരുന്നുണ്ട്, അവനിത് മനസ്സിലായി ഇത് നമ്മുടെ പടത്തിൽ ഷൂട്ട് ചെയ്ത സീക്വൻസ് ആണല്ലോ. ആ ഒരു സംഭവം കണ്ടപ്പോൾ അവൻ എന്നെ അറിയിക്കുമായിരുന്നു. ഇത് ഈ സെയിം സാധനം തന്നെ ഒരു രണ്ടാഴ്ച മുന്നേ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവൻ്റെ ഇത് പോസ്റ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടു.
അദ്ദേഹത്തിന്റെ പേര്?
അവൻ്റെ പേര് ഫൈസൽ ഷാ, മാനന്തവാടിയിലാണ് അവൻ്റെ സ്വദേശം.
ഉം.
ഇവൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എനിക്കൊരിക്കലും ഇങ്ങനെ ഒരു ഇറസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരുത്തനാണെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിക്കില്ലല്ലോ.
അതെ അതെ.
പക്ഷേ വർക്കിൽ ചില പ്രശ്നങ്ങൾ കണ്ടപ്പോൾ, അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ചില സമയത്ത് അവന് വർക്കിലല്ല ശ്രദ്ധ, അവന് മറ്റു പല ഭാഗങ്ങളിലൊക്കെയാണ് ശ്രദ്ധ എന്നുള്ളത് പലരും പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കഴിഞ്ഞ ഒരു പാച്ച് വർക്കിനെ വിളിച്ചിട്ടില്ല. ഈ പാച്ച് വർക്ക് കഴിഞ്ഞ ശേഷമാണ് ഇവൻ ഈ ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഈ സാധനം പോസ്റ്റ് ചെയ്തത്.
ഉം ഉം.
ഞാൻ അപ്പം തന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത്, ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് നീ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോഴത്തേക്കും അത് വാട്സപ്പിൽ കൂടെയാണ് ചാറ്റ് ചെയ്തത്. ഫോൺ എടുത്ത് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല.
എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല.
പത്ത് പ്രാവശ്യം ഞാൻ വിളിച്ചെടുത്തില്ല. അപ്പം തന്നെ കള്ളത്തര, അതിലെടുക്കുന്നില്ല.
ആ ആ.
എൻ്റെ വാട്സപ്പിൽ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് മൊജിയെ കഴിച്ചിട്ട് പറഞ്ഞു അങ്ങനെ ചേട്ടാ പറ്റിപ്പോയാന്ന് പറഞ്ഞു. ശരി, ആ ഓക്കെ, അതവിടെ ഞാൻ വിട്ടതാ. ഇന്ന് രാവിലെ ഞാൻ വീണ്ടും കാണും അതേ വീഡിയോ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ ഇവൻ ഷെയർ ചെയ്തിട്ട് തന്നെ വന്നിരിക്കുന്നതാണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഇവൻ മനപ്പുറം കൊടുക്കുന്നതാണ്.
അതെ
ഇതെന്തിനു വേണ്ടി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ അതെ.
അവനും കൂടെ ഗുണമുള്ള, അല്ലെങ്കിൽ അവനും കൂടെ അവൻ്റെ വർക്കിൻ്റെ ഒരു എഫേർട്ടിൻ്റെ ആ ഒരു ഔട്ട് വരുന്ന ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴാണ് അവന് വേണ്ട സാലറി നമ്മൾ കൊടുത്തു, ഭക്ഷണം കൊടുത്തു, താമസ സൗകര്യം കൊടുക്കുന്നു.
ഉം.
ഇത് ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയിലും ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇത് വളരെ റോങ് ആയിട്ടുള്ള ഒരു ആ ഒരു എത്തിക്സ് ഇല്ലായ്മയാണ്.
ഒരു ഗുരുതരമായ തെറ്റാണ്.
എത്തിക്സ് വേണ്ടേ? ഒരു എന്തിനും ഒരു തൊഴിലിനോട് നമ്മൾ കഴിക്കുന്നൊരു അന്നം അതിനോടൊരു എത്തിക്സ് വേണ്ടേ?
ആ.
നമ്മൾ ഒരു തൊഴിലിനോടൊരു സ്നേഹം, സ്നേഹമില്ലെങ്കിൽ പോട്ടെ, ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതെങ്കിലും മിനിമം അവൻ കീപ്പ് ചെയ്യേണ്ടതായിരുന്നു.
അതെ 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 അതെ.
അതിനെതിരെയാണ് ഞാനിപ്പോൾ ഈ പരാതി കൊടുത്തത്. Because ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ആ ഒരു സീൻ, ആ ഒരു സീക്വൻസ് എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റാണ്, എൻഡ് ടൈ ക്ലൈമാക്സ് എൻഡാണ്, ടൈൽ എൻഡാണ്.
ഉം. അതെ അതെ.
അത് ഞാൻ ഇനിയിപ്പോൾ reshoot ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് ഭയങ്കര വേദനയാണ് എനിക്കത്.
ഉം.
കാരണം ഇനി അത് മാറ്റാന്ന് പറഞ്ഞാൽ ആ കിട്ടിയ ഒരു ഔട്ട് വേറെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കും അവനും ഷൂട്ട് ചെയ്തത്.
അതെ അതെ അതെ.
ഞാൻ ചോദിക്കുന്ന ഒരു പത്ത് കോടി, അവനറിയാം ഇതിൻ്റെ ബഡ്ജറ്റ് എത്ര, പത്ത് കോടി ശ്രീനാഥ് ഭാസിയുടെ ഒരു സോളോ ആക്ഷൻ ത്രില്ലർ മൂവിയാണ്, പന്ത്രണ്ട് ഫൈറ്റാണ് പൊങ്കാല.
പത്ത് കോടി ബജറ്റ് പൊങ്കാല.
അതെ, അതൊരു ഞാൻ ഇൻസ്പയർ സ്റ്റോറിയാണ്, ഇൻസ്പയർ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. അങ്ങനെ ഒരു സംഗതിയാണെന്നൊക്കെ അവൻ അറിയാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും അവൻ ചെയ്യാൻ പാടില്ല. ആ സിനിമ നന്നായി വരികയും അഞ്ച് ഷെഡ്യൂളായി, അഞ്ച് ഷെഡ്യൂൾ ഒരു സിനിമ പോകണമെങ്കിൽ എത്രത്തോളം ഞാൻ എക്സ്പെൻസ്, എത്രത്തോളം ഞാൻ അലഞ്ഞിട്ടുണ്ടാവും.
ഉം ഉം. അതെ
ഇതൊരു അസിസ്റ്റന്റ് ഡയറക്ടർക്ക് അറിയില്ലേ? ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും ഇതിൻ്റേതായിട്ടുള്ള ആർട്ടിസ്റ്റ് ഡേറ്റ് എടുക്കുമ്പോഴും ഇതിന് ഫണ്ട് കണ്ടെത്തുമ്പോഴും എന്തുമാത്രം ഞാൻ എഫേർട്ട്, അവനതെല്ലാം അറിയാവുന്നവനും കൂടിയാണെന്നുള്ളതാണ് എൻ്റെ അറിവ്.
അതെ അതെ അതെ.
അവനൊരിക്കലും ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ് അവനിപ്പോൾ ചെയ്തത്. അതിനാ അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ദേഷ്യം വന്നത്.
ഉം ഉം.
വേറൊരു പുറത്തൊരാളാണെങ്കിൽ ഞാൻ ഒരുപക്ഷെ ഇത് ഇങ്ങനെ പരാതിപ്പെടാതെ നിങ്ങൾ ആരും ഇത് അറിയാൻ പോകുന്നില്ല.
അതെ.
ഇത് എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ വഞ്ചിച്ച ഫീലാണ് എനിക്ക് കിട്ടിയത്.
കൂടെ നിന്ന് ചതിച്ചതുപോലെയാ തോന്നുന്നത്.
അതെനിക്ക് പൊറുക്കാൻ പറ്റില്ല. എനിക്കെന്നല്ല, എൻ്റെ പ്രൊഡക്ഷൻ കമ്പനി എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, അവർ മസ്കറ്റിലും ദുബായിലുമാണ് പ്രൊഡക്ഷൻ ടീം ഇരിക്കുന്നത്.
ഉം ഉം.
അവരെൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്ത് വന്നാലും കുഴപ്പമില്ല, ഇവനെതിരെ നടപടി എടുത്തേ പറ്റൂ, ഇവനിനി ഒരിടത്ത് ഈ പരിപാടി കാണിക്കരുത്, ഇതാണ് ഞങ്ങളുടെ തീരുമാനം.
ഉം. ഇപ്പം പോലീസ് സ്റ്റേഷനിൽ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇന്നാണ് ആ വീഡിയോ കണ്ടപ്പോൾ പരാതി നൽകിയത്.
അതെ,
അപ്പം പോലീസുകാരുടെ ഒരു ഏഹ്, സമീപനം എങ്ങനെയായിരുന്നു? അവരെന്താ പറഞ്ഞത്?
പോലീസുകാർ എൻ്റെ അടുത്ത് പറഞ്ഞത് അവർക്കും അവരും ഞെട്ടിപ്പോയി, ഇത് എന്ത് ഇത് ആരും ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതൊക്കെ എന്നോട് ചോദിക്കുന്നു.
ആ ആ.
ഞാൻ പറഞ്ഞു സാറേ ഇത് അസിസ്റ്റൻസ് ആണ്. അവരിപ്പോൾ ഒരു നമ്മളൊരു ചീഫ് അസോസിയേറ്റിനെ കൊണ്ടുവന്നത്, ഇപ്പോൾ എൻ്റെ കൂടെ കഴിഞ്ഞ പടങ്ങൾ വർക്ക് ചെയ്ത ഒരാളായിരിക്കും ഞാൻ വിളിക്കുന്നത്. അവൻ കൊണ്ടുവരുന്നതാണ് ഈ ക്രൂവിനെ.
അതെ അതെ
അവൻ്റെ അവൻ്റെ കീഴിലേക്ക് ഒരു നാലോ അഞ്ചോ പേരൊക്കെ കാണും. അവരെ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ സഹായത്തിന്, നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ആ കണ്ടിന്യൂറ്റി നോക്കാനും ഒക്കെയാണ് ഇവരെ നിർത്തുന്നത്.
അതെ
റിപ്പോർട്ട് എഴുതാനും ഇവർ ഇവർക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ക്യാമറ ഇവർ ഓൺ ചെയ്ത് വെക്കുമ്പോൾ പോലും ഷൂട്ട് ചെയ്യുമ്പോൾ പോലും സ്ക്രീനിൽ ഇപ്പോൾ മോണിറ്ററിൽ വന്ന് ഇവർക്ക് ഷൂട്ട് ചെയ്യാം, ഇത് പെർമിറ്റഡ് ആണ്, നമ്മൾ പെർമിഷൻ കൊടുത്തിട്ടുള്ളതാണ്.
അതെ ആ
ഇവനല്ലാതെ ഷൂട്ട് ചെയ്യാൻ പാടില്ല. ഇവനത് ചെയ്തത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്.
ആ അതെ.
ഇപ്പം ഞാൻ ഫെഫ്കക്ക് ഞാൻ കംപ്ലൈൻറ്റ് എഴുതിക്കൊണ്ടിരിക്കും, ഇപ്പം ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
ഉം ഉം.
കാരണം പുറത്ത് ഒരു ക്യാമറ, നമ്മളൊരു മൂവി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന അതേ സ്പോട്ടിൽ മാറി നിന്നൊരു ക്യാമറ വെച്ച് ഇവൻ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻഡസ്ട്രിക്ക് തന്നെ വൻ പരാജയമാണ് ഇവനെ പോലത്തെ ഒരുത്തനെ കൊണ്ടു നടക്കുന്നത്.
മൊബൈൽ ക്യാമറ വെച്ച്. അതെ.
അതിനാണ് അതിനെതിരെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മിണ്ടില്ലായിരുന്നു.
അപ്പോൾ ഫൈസൽ ഷായാണ് ഈ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഫൈസൽ ഷായിലേക്ക് എത്തുന്നത്? ഒരുപാട് മൂവി മുൻപ് ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
ഉം.
കഴിഞ്ഞ പടത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചീഫ് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന അവനാണ് ഇവരെ കൊണ്ടുവന്നത്. എനിക്ക് ഇവനെ നേരിട്ട് പരിചയമില്ല.
ആ ആ. അതെ
കൊണ്ടുവന്ന് കാണിക്കുന്ന സാറേ ചേട്ടാ നമ്മളിതാണ്ട് അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഞാൻ പരിചയപ്പെടുന്നു അവിടെ വെച്ച് ലൊക്കേഷനിൽ വെച്ചാണ് കാണുന്നത് പോലും. ഇത് കഴിഞ്ഞ് പിന്നെ ഷൂട്ടിലേക്ക് പോകുന്നു, സ്ക്രിപ്റ്റ് കൊടുക്കുന്നു, വായിക്കുന്നു, അവർ സംസാരിക്കുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു, സീനുകൾ പറയുന്നു, ഷോട്ടുകൾ ഇങ്ങനെ എടുക്കണമെന്ന് സംസാരിക്കുന്നു.
ആ അതെ
അല്ലാതെ വേറൊന്നും നമുക്ക് സിനിമയിൽ സീ നമ്മളെല്ലാം ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് സിനിമ നടക്കുന്നത്.
അതെ അതെ
സിനിമ നമ്മളിപ്പോൾ എന്തും ഇതിൻ്റെ കണ്ടൻറ്റ്, ഫൈനൽ കണ്ടൻറ്റ് ഫൈനൽ റഷ് നമ്മൾ ഒരു ഡി എ സ്റ്റുഡിയോയിലോ എവിടെയും നമ്മളിത് ഏൽപ്പിക്കുന്നത് അവരോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്.
അതെ
അത് അവർ പ്രൊഫഷണലിസമാണ്, അവരത് കീപ്പ് ചെയ്യും. അങ്ങനെയാണല്ലോ സിനിമ ഈ കണ്ട വർഷങ്ങളായിട്ട് എത്ര കാലമായി സിനിമ ചെയ്യുന്നു, ആ കാലം മൊത്തം സിനിമ അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉം ഉം.
എൻ്റെ എന്നല്ല, ഏതൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെയും സിനിമ നടക്കുന്ന അതേ റൂട്ടിൽ തന്നെയാണ്.
അതെ അതെ
ഇവനെ എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. അത് എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് ഇപ്പോഴും ഒരു ആൻസർ ഇല്ല. ഇവൻ എന്തിനിത് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ? അല്ല, അത് ഞാൻ പറയില്ല. കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തെട്ട് വയസ്സുണ്ട്.
അതെ
ഇനി ഇനി ബുദ്ധി ഇനി എന്ന് നോക്കാനോ അവന്?
അതെ അതെ.
പിന്നെ അവൻ സിനിമ ചെയ്യാത്തവനാണോ? അല്ല, സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. അപ്പോൾ പിന്നെ ഇവൻ എന്താ പ്രശ്നം? ഇവൻ എന്താണ് ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു റീലിട്ടിട്ട് കുറച്ച് വ്യൂസ് കൂട്ടാന്നോ അല്ലെങ്കിൽ ഫോളോവേഴ്സിനെ കൂട്ടാന്നോ?
ചിലപ്പോ ഇതിനു മുൻപും ഇങ്ങനെ.
ചെയ്തിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ പല സിനിമകളും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് കണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് കാണാനിടയായത്.
അതെ അതെ.
രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ.
ഉം ഉം.
അപ്പോൾ അത് ഇപ്പോഴും അത് ഞങ്ങളുടെ വേറൊരു കോമഡി. ഇപ്പം ഞങ്ങൾക്കൊരു പൊങ്കാല സിനിമയുടെ ഗ്രൂപ്പുണ്ട് ടെക്നീഷ്യൻ്റെ.
ഉം ഉം.
ഈ ഗ്രൂപ്പിൽ വേറൊരുത്തൻ്റെ ന്യൂസ് കണ്ടിട്ട് ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസ് വന്നായിരുന്നു.
ഉം ഉം.
ഈ ന്യൂസ് അവൻ അതിനകത്ത് ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു.
ഉം ഉം.
ഇവൻ താഴെ വന്നിട്ട് thanks എന്ന് പറഞ്ഞിരിക്കുന്നു. അത്ര ഫ്രോഡാണ് അവൻ.
അപ്പൊ അവരുടെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ആയിരിക്കോ?
ആ ഒന്ന് മനസ്സിലാക്കണം, അവൻ thanks പറഞ്ഞേക്കണം ആ ഗ്രൂപ്പിൽ കയറിയിട്ട് അതിട്ടവനോട്.
ആ ആ ആ ആ ആ അതെ അതെ ഇങ്ങനെ.
അപ്പോൾ അവൻ്റെ അവൻ എന്താണ് അവൻ്റെ ചേതോ വികാരം, എന്താണ് അവൻ്റെ ഉദ്ദേശം എനിക്കറിയില്ല. ഇതുപോലത്തെ ആളുകളെയൊക്കെ സിനിമയെ വെച്ച് ഉറപ്പിക്കാൻ പാടില്ല.
അതെ
അത് എനിക്കെന്നല്ലെന്ന് ഞാൻ പറഞ്ഞു വരുന്നത് മൊത്തം ഇനി വരുന്ന സിനിമയിൽ ഇവന് അറിയാതെ പോയിട്ട് ഒരു സിനിമയിൽ പോയിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറാവും.
അതെ. ഉം.
ഇവൻ്റെ ഫ്യൂച്ചറാണ് നശിക്കുന്നത്, നശിക്കട്ടെ.
അതെ.
ഇനി ഒരു സിനിമയെ നശിപ്പിക്കുന്നവൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇനി ജോലി ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പം പരാതി നൽകിയപ്പം ആ, പോലീസ് എ- എന്താണ് അതിൽ പരാതിയിൽ പറഞ്ഞത്? ക്രിമിനൽ കേസ് എടുക്കണം, നഷ്ടപരിഹാരം വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആണെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞേക്കണ ക്രിമിനൽ കേസ് എടുക്കണം. തുടർച്ചയായിട്ട് എനിക്ക് ഇനിയിപ്പോൾ ഈ സീൻ ഷൂട്ട് reshoot ചെയ്യണമെങ്കിൽ അതിന് എത്രയാണ് ചിലവ് വരുന്നത് അത് ഇവൻ വഹിക്കണം.
ഉം ഉം.
അത് കഴിഞ്ഞ് പൊതുവായിട്ടൊരു മാപ്പും പറഞ്ഞാൽ മാത്രമേ ഈ കേസ് തീരൂ. അതുവരെ ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഞാനിപ്പോൾ വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ കമ്പനി ഇപ്പോൾ അവർ ഇനിയിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളിക്കും. അത് കഴിഞ്ഞ ഉടനെ ആ ഒരു പ്രൊസീജിയറിലേക്ക് നമ്മൾ നീങ്ങുന്നതാണ്.
ഉം ഉം. നിയമ നടപടിയായി മുന്നോട്ട് പോകുക ചെയ്യും.
ഓ ഉറപ്പായിട്ടും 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 വിടൂല.
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു സംവിധായകന്റെ ഒരു വിഷമമല്ലേ, നമ്മൾ ആദ്യമാണ് ആദ്യം എഴുതുന്ന സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള സംഭവം അതിലെല്ലാം വരും.
അതെ അതെ,
അപ്പൊ ഇനി അത് reshoot ചെയ്യാന്ന് പറയുമ്പോൾ എത്രത്തോളം അതൊരു പോസിബിൾ ആണ്? അതൊരു ടാസ്ക് അല്ലേ വലിയ?
ഭയങ്കര ടാസ്ക്കാണ് ഷൂട്ട്. ഇപ്പോൾ ഈ പടം ആറുമാസം എട്ട് മാസം എടുത്തിട്ട് ഷൂട്ട് ചെയ്ത് അതേ ടെൻഷനും ടാസ്ക്കുമാണ്.
ഉം.
അത് മാറ്റി അത് എത്രത്തോളം എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുമോയെന്ന് എനിക്കറിയാൻ പാടില്ല. ശ്രമിക്കാം, അത് വേറെ രീതിയിലൊന്നും കൂടെ ഇന്ന് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ശ്രീനാഥ് ഭാസിയൊക്കെ ആയിട്ട് ഇത്, ഏ, സംസാരിച്ചായിരുന്നോ? അദ്ദേഹമൊക്കെ എന്താ പറഞ്ഞത്?
അദ്ദേഹത്തെ എനിക്ക് ലൈനിൽ കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യു എസ് എയിലാണ്. മിനിയാന്ന് രാത്രി ഇവിടുന്ന് പോയിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം ഡബ്ബൊക്കെ തീർത്തു. ആൾ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങിലാണ്.
ഉം ഉം.
കാരണം ആളുടെ ഒരു ഒരു സോളോ പരിപാടിയാണ് ഈ വന്നേക്കണത്.
അതെ അതെ.
അപ്പോൾ അതൊന്ന് ഇറങ്ങാൻ വേണ്ടി ടീസർ റിലീസാണ് ഈ വരുന്ന ഇരുപതാം തീയതി.
ഉം ഉം.
ഈ വരുന്ന ഇരുപതാം തീയതി ടീസർ റിലീസാണ്. വമ്പൻ പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ പടം റിലീസ് ഒക്ടോബർ പത്താം തീയതി.
ഒക്ടോബർ.
അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിയിട്ട് അവനും അതിൻ്റേതായിട്ടുള്ളൊരു ഹാപ്പി മൂഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ലൈനിൽ കിട്ടിയിട്ടില്ല.
ഇനി ഇനിയിപ്പോ അവരോടും പറയേണ്ടതല്ലേ?
reshoot ചെയ്യാൻ അവരോടും പറയണ്ടേ?
പുള്ളിയോട് പറയണം പറയണം അതെ അതെ പറയണം, അത് കൺവിൻസ് ചെയ്യണം.
ആ ആ
അതല്ല ഇനി എന്താണെന്നുള്ളത് ഇനി അടുത്ത സ്റ്റെപ്സ് എന്താണെന്ന് എനിക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
ആ ആ ആ അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇപ്പം പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെയൊക്കെ ലൊക്കേഷനിൽ മൊബൈല് ആരെയും അലൗഡ് ചെയ്യില്ല, വാങ്ങി വെക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെയൊക്കെ കൊണ്ടായിരിക്കുമോ?
ആയിരിക്കുമല്ലോ ഉറപ്പായിട്ടും. അവർക്ക് എന്തെങ്കിലും ഒരു അനുഭവം വന്നിട്ടുണ്ടോ. ഇനിയിപ്പോൾ അടുത്ത പടത്തിൽ ഞാൻ ചെയ്യിക്കില്ല.
ഉം.
ആ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഷൂട്ട് ചെയ്യണ്ട.
ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ സ്പോട്ട് എഡിറ്റർ ഉണ്ട്, നിങ്ങൾ ആ സ്പോട്ട് എഡിറ്റ് വന്ന് നോക്കിയാൽ മതി, ചെക്ക് ചെയ്താൽ മതി. അല്ലാതെ എന്നിട്ട് നിങ്ങൾ പൊസിഷനിലാണെങ്കിൽ കണ്ടിന്യൂറ്റി നിങ്ങൾ പിടിച്ചാൽ മതി.
ഉം ഉം.
അല്ലാതെ ഫോണിൽ ഇനി ഷൂട്ട് ചെയ്യിപ്പിക്കില്ല.
ഉം ഉം.
അതിലിപ്പോൾ അവർക്കത് അനുഭവം വന്നിട്ടുണ്ടാവും, എന്തെങ്കിലും കാരണവശാൽ കിട്ടിയതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ. അപ്പൊ ഒരു ദ-
അനുഭവം വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുന്നത്.
അപ്പൊ ഒരു ദിവസത്തെ ഇപ്പം ക്ലൈമാക്സ് രംഗം ഉൾപ്പെടെയുള്ള പ്രധാന രംഗങ്ങളാണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. അപ്പൊ ശരിക്കും ഒരു ദിവസം അപ്പൊ എത്ര നഷ്ടം വന്നിട്ടുണ്ടാവും ഇങ്ങനെ നമ്മൾ ഒരു ഒരാളുടെ ഒരു വീഴ്ച മൂലം?
ആ ഇപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൊടുക്കും.
ഉം.
നാല് ദിവസം ഷൂട്ടിൻ്റെ ഷൂട്ടിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നൂറ്റമ്പത് പേരുണ്ടാവും Per day.
ഉം.
അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ആ സെറ്റ് ഇടണം, റീസെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ഇനി ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള ആ ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യണം. അതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു കോടി രൂപ ഇനിയും വേണ്ടി വരും.
അതെ, പത്ത് കോടി ചെലവായി.
ആ ആ ലെവലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കിടക്കുന്നത്.
ഇപ്പൊ ഇനി ആ,
ഇനി ഒരു കോടി രൂപ ഇട്ടിട്ട് വേണം ഇനി ഞാൻ രണ്ടാമത് reshoot ചെയ്യാൻ. അതാണ് അവസ്ഥ.
ഇപ്പം ആ, ഇങ്ങനെ ഓരോ സിനിമകൾക്ക് മുൻപ് ഇങ്ങനെ വിവാദം വരുമ്പം പലരും സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഇതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെ.
ഉം.
അങ്ങനെ അങ്ങനെ പറയുന്ന ചിലരും ഉണ്ട്.
ആ ആ
അതിനോട് എന്താ ആ, പറയാനുള്ളത് സാറിന്?
ഒരിക്കലും അല്ലല്ലോ അത്. ഇതെന്താ ഈ പറയണ, പ്രൊമോഷൻ വേണ്ടിയിട്ട് ഇത് മാത്രമാണോ മാർഗം?
അതെ അതെ അതെ.
ഇപ്പൊ ടീസർ എന്നെ സംബന്ധിച്ച് ടീസർ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കറിയാം ഈ സിനിമ ഹൈപ്പ് എന്താ. ഞാൻ അത്ര പ്രതീക്ഷയോടെ ഇരിക്കുന്നൊരു ജോണറാണ്, അതുപോലത്തെ ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ
അതുകൊണ്ടാണ് ഇത്രയും ബഡ്ജറ്റ് വന്നത്.
അതെ അതെ
ശ്രീനാഥ് ഭാസിയുടെ ഒരു സിനിമ ഇത്രയും ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് പ്രൊഡ്യൂസേഴ്സാണ്, ഇപ്പം ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവർക്ക് അറിയാലോ എന്തെങ്കിലും ഒരു സാധ്യത ഉള്ളതുകൊണ്ടല്ലേ അവർ ചെയ്യുന്നത്.
അതെ അതെ. പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അങ്ങനെ ഹ- പിന്നെ പിന്നെ reshoot ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ഏഹ്, എന്താ പറയുക, പ്രൊമോഷന് വേണ്ടി ചെയ്യില്ലല്ലോ.
ചെയ്യില്ലല്ലോ, ഒരിക്കലും ഇല്ലല്ലോ. ഇതിപ്പോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒരു പ്രൊമോഷൻ ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
ആ അതെ അതെ
ഇതിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴെടുത്ത് പറയുന്നു, ഇതൊരു ഔട്ട് പേഴ്സൺ ആണെങ്കിൽ ഞാനിത് ചെയ്യൂല.
അതെ.
എൻ്റെ കൂടെ നിന്ന് ചെയ്തത് ഇനി ഒരാൾക്കും വരാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്.
വരാതിരി കൂടെ നിന്ന് ചതിച്ചതിന്.
ആ ചതിക്കുകയല്ലേ ചെയ്തത്.
ആ, ആ.
അതുകൊണ്ടാണ് ഞാനത് ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഇപ്പൊ നിങ്ങളോട് ഈ ഒരു സംസാരിക്കേണ്ട അവസ്ഥ വന്നത്.
അതെ അതെ. അപ്പൊ ഭയങ്കര സങ്കടത്തിലൂടെ ആയിരിക്കും പോകുന്നത്.
ഇല്ലെങ്കിൽ ഞാൻ നിൽക്കില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര ടെൻഷനായി പോയത്. അത് ഈ പൈസ കാരണം പത്ത് കോടി മുടക്കിയവരുടെ അടുത്ത് ഇനിയും ഞാൻ ഒരു കോടി ഇടുന്നു പറയുമ്പോഴത്തേക്കും അത് വീണ്ടും സങ്കടമല്ലേ അവരെ സംബന്ധിച്ച്.
അതെ അതെ
പൈസയല്ലേ ഇത്. ഒരു കോടി രൂപയെന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഒരു കോടിയാണ്, നൂറ് ലക്ഷം വേണം ഇത് ഉണ്ടാക്കി വെക്കണമെങ്കിൽ.
അതെ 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 അതെ.
ഈ പത്ത് നൂറ് ലക്ഷം രൂപ ചിലവാക്കിയൊരു സിനിമയുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ വരുന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഓരോ സിനിമകളും ചെയ്യുന്ന ഓരോ പുതിയ സംവിധായകരായിക്കോട്ടെ പഴയ സംവിധായകരായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, അവിടെ നിൽക്കുന്ന ഒരാൾ ഇതുപോലെ ഒരു ഈ റെസ്പോൺസിബിലിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിനിമയുടെ നില എന്താവുമെന്ന് എനിക്കറിയില്ല.
ഉം.
എത്തിക്സ് ഇല്ല, അതാണ് മെയിനായിട്ട്.
അതെ. അപ്പൊ പോലീസിന് ഒരു തണുപ്പ് നിലപാടാ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകും.
ഇല്ല ഇല്ല ഇല്ല, പോലീസ് തണുപ്പൊന്നുമല്ല, അവർ അവരും ഭയങ്കര ആശ്ചര്യത്തോടെ കരുത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭവം.
അതെ അതെ.
അപ്പം അത് അതിൻ്റെതനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വാക്ക് തന്നിട്ടുണ്ട്.
സിനിമാ പ്രേമികളെയും ഏഹ്, സംബന്ധിച്ച് വളരെ ഖേദകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പൊ ആരും ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരാളും ഇങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു ഒരു ഡയറക്ടർ ഒരു കഥ കണ്ടുപിടിച്ചു, അത് തിരക്കഥയാക്കി, അത് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു, അവരുടെ ഡേറ്റ് എടുത്തു, ആ ആർട്ടിസ്റ്റിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടോ എന്താണെന്ന് നോക്കി ഇറക്കുന്ന പ്രൊഡ്യൂസേഴ്സ്, ഒരാൾ ശരിയായില്ലെങ്കിൽ അടുത്ത പ്രൊഡ്യൂസർ, ഇതൊന്നും ആയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവരവർ തന്നെ പ്രൊഡ്യൂസർ ആവേണ്ട ഒരു സിറ്റുവേഷൻ.
ഉം.
അതിൻ്റെ അകത്ത് നല്ലൊരു സിനാരിയോ ആണെന്ന് അവരെ കൺവിൻസ് ചെയ്യണം. ഇത് കൺവിൻസ് ചെയ്ത് അവരെ ഇനി ഇറങ്ങി വന്ന് ഈ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്ന് ആ ഡേറ്റ് വന്ന് ആ ഡേറ്റിന് <clears throat> ഷൂട്ടിൻ്റെ ഇടയ്ക്ക് പല പല പ്രശ്നങ്ങൾ അത് അഭിമുഖീകരിക്കേണ്ടി വരും. കാലാവസ്ഥ പ്രശ്നങ്ങൾ ഒന്നാമത്തെ പല പഴയ പോലെയല്ല, മഴ പെയ്യോ വെയിൽ വരുമോ എന്താണെന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ.
അതെ
അപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കടന്ന് നമ്മളൊരു സിനിമ ഉണ്ടാക്കി ഇത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുകൂടാണ്ട് ഇതേപോലുള്ള ഈ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും?
അതെ അതെ
വളരെയധികം ഖേദകരമാണ് ഒരു ഡയറക്ടറുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഒരു സിനിമ ഉണ്ടാക്കുന്ന പറഞ്ഞ് തിയേറ്ററിൽ കാണുന്നതല്ല സിനിമ, ഇതുപോലെ നിറയെ പ്രശ്നങ്ങൾ.
അതെ.
ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് ശ്രീനാഥ് ഭാസിയെ വെച്ച് ഇങ്ങനെ ഒരു സിനിമ, ഇത്ര ഒരു ബഡ്ജറ്റ് സിനിമ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വെല്ലുവിളിയായിരുന്നു. പക്ഷേ ഔട്ട് കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ആ സിനിമ ഞങ്ങൾ അത്ര ഹാപ്പി ചെയ്ത് സിനിമ പത്താം തീയതി തന്നെ റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഓടി നടന്ന് വി എഫ് എക്സ് ഒക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
വർഷങ്ങൾ നീണ്ടൊരു കാത്തിരിപ്പായിരുന്നു അല്ലേ ഇത്?
അപ്പോഴാണ് പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു കാരണം പുള്ളിയുടെ കുറേ പ്രശ്നങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ള അയാൾ വീണ്ടും ഇപ്പോൾ സജീവമായി വരുന്നു. അപ്പോൾ ആ കൃത്യം ഇപ്പോൾ ആസാദി കഴിഞ്ഞു, അടുത്ത നമ്മൾ ഇറക്കണം പടം, പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങുകൾ, ഓരോത്തിനും ഓരോ പ്ലാനിങ്ങുകൾ ഉണ്ടാവുമല്ലോ, അതെല്ലാം വിട്ടുപോകുന്നു.
ആ അതെ അതെ.
അങ്ങനെ പല പല പ്രശ്നങ്ങളും ഒരാൾക്ക് ഇതുപോലെ സംഭവിക്കരുത്, ഒരു ഡയറക്ടർക്കും ഇതുപോലെ സംഭവിക്കരുത്. ഡയറക്ടർക്ക് എന്നുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനിക്കും ഞാൻ വീണ്ടും പറയുന്നു, ഒരു സിനിമക്കും ഒരാളും ഇങ്ങനെ ചെയ്യരുത്, തെറ്റല്ലേ, തെറ്റാണ്.
ഉം, അതെ അതെ. തീർച്ചയായും തെറ്റാണ്. ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ആ തീർച്ചയായിട്ടും.
അപ്പോ.
Thank you.